സാരി ഫോൾ സാരിയോടൊപ്പം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒട്ടും ചുളുക്കില്ലാണ്ട് നമുക്ക് സാരി ഫോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. സാരിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെ താഴത്തെ ബോർഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പത്തിഞ്ച് വിട്ടിട്ട് സാരിയുടെ ഉൾഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു സാരി ഫോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ചിലരൊക്കെ സാരിയുടെ സ്റ്റാർട്ടിങ് മുതലും ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. എത്രത്തോളം വിട്ടിട്ടാണോ നമുക്ക് കൊടുക്കേണ്ടത് ആ ഒരു ഭാഗം ഞാനിങ്ങനെ ഉള്ളിലോട്ടൊന്ന് മടക്കിയിട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റ് നമുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്താലും മതി. പക്ഷേ അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല പെർഫെക്ഷനായിട്ട് വരുന്നത്. അതുപോലെ സാരി ഫാള് സാരി ഫോളിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഉള്ളിലേക്ക് മടങ്ങി സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഭാഗമാണ്. അതാണ് നമ്മൾ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അവിടെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് ഞാനിങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്വാർട്ടർ ഇഞ്ച് നമുക്ക് സാധാരണ മാർജിന് ആവശ്യമുള്ള ഭാഗം ഞാനിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സാരി ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ സാരി ഫോൾ ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് താഴ്ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സാരി ഫോൾ അവസാനിക്കുന്ന വരേക്കും ചെയ്തിട്ട് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിലർ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴ്ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെ ഒരു ബോക്സ് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്ന് സ്റ്റിച്ച് അവസാനിപ്പിക്കുക ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും ചുളു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സെവൻ പോലെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, ലോക്ക് ചെയ്ത് അവസാനിപ്പിക്കാം. അതിനുശേഷം നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് ആ ഭാഗത്തുനിന്ന് കണ്ടിന്യൂവേഷനായിട്ട് അടുത്ത ലൈന് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ് നല്ലത്. പിന്നെ സാരി ഫോൾ എപ്പോഴും നല്ല ഭംഗിയിലിരിക്കുന്നത് നമ്മൾ ഈ ഒരു താഴത്തെ സ്റ്റിച്ച് മാത്രം മെഷീൻ സ്റ്റിച്ചും പിന്നെ മേളിലുള്ളതൊക്കെ ഹാൻഡ് സ്റ്റിച്ചും ചെയ്യുമ്പോഴാണ്. പക്ഷേ അത് ഒത്തിരി സമയം എടുക്കുന്നത് കാരണം ഇപ്പം മിക്കവാറും എല്ലാവരും ഫുള്ളായിട്ട് മെഷീൻ സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഞാനും ഇവിടെ മെഷീൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ചില സാരികളിലൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ അയൺ ചെയ്ത് കൊടുത്താലും അതിൻ്റെ ബോർഡർ പോർഷൻ, അതായത് ഈ കസവൊക്കെ കഴിഞ്ഞ് വരുന്ന ഈ ഒരു പ്ലെയിൻ ഏരിയയിൽ അത്യാവശ്യം ഇങ്ങനെ ഒരു ചുളുക്കുണ്ടാവും. അങ്ങനെയുള്ള സാരീസ് ആണെങ്കിൽ നമ്മൾ സാരി ഫോൾ ഇങ്ങനെ മടക്കിയിട്ടൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിഞ്ഞ പോലെ തോന്നാറുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ ഏത് ഭാഗത്താണോ നമുക്കിങ്ങനെ പ്രശ്നം തോന്നുന്നത് അവിടെ ചെറിയൊരു രീതിയിൽ ഇങ്ങനെ കുഞ്ഞു ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ആ സാരിയുടെ പ്രോബ്ലം കൊണ്ട് വരുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഹാൻഡ് സ്റ്റിച്ച് അല്ലെങ്കിൽ മെഷീൻ സ്റ്റിച്ച് രണ്ടിലേത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മെഷീൻ സ്റ്റിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ചുളിവൊന്നും ഇല്ലാത്ത ബോർഡർ ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഫ്ലീറ്റൊന്നും ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാരി ഫോൾ റെഡിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.